ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കോട്ടയത്താണ്. ഇവിടെ ജംബോ സർക്കസ് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പതിവ് പോലെ നമ്മുടെ നാഗമ്പടം മൈതാനത്താണ് ഈ ഒരു ജംബോ സർക്കസ് നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിലും നല്ല പാർക്കിംഗ് സ്പേസും എല്ലാത്തിനും സൗകര്യമുള്ളൊരു സ്ഥലം കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 3-ാം തീയതിയാണ്. ഇന്നാണ് ഈ ഒരു ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് 7 മണിക്കാണ് ഫസ്റ്റ് ഷോ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. തുടക്ക ദിവസം ആയതുകൊണ്ട് ആളുകളൊക്കെ വന്നെത്തുന്നേ ഉള്ളൂ. അപ്പോൾ 7 മണിക്കാണ് ഇനാഗ്രേഷനോട് കൂടി ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സർക്കസ് തമ്പിൻ്റെ പുറത്തായിട്ട് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു ധാബ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ സ്നാക്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഷോ കാണുമ്പോൾ നമുക്ക് സ്നാക്സ് ഒക്കെ വാങ്ങാനൊക്കെ സാധിക്കും. ഷോ തുടങ്ങാൻ ഏകദേശം ടൈം അടുക്കാറായപ്പോൾ തന്നെ ആളുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഡെയിലി 3 ഷോയാണ് ഇവരിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് 1 മണി, 4 മണി, 7 മണി എന്നിങ്ങനെ 3 ടൈമാണ് ഉള്ളത്. ജംബോ സർക്കസിനെ പറ്റി പറയുകയാണെങ്കിൽ 1989 ഈ ഒരു സർക്കസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് വായിച്ചതിൽ നിന്നും അറിഞ്ഞത്. 30 കലാകാരന്മാർ ഉൾപ്പെടെ 140 ജീവനക്കാരുടെ കഷ്ടപ്പാടാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. കോട്ടയത്ത് ഈ ഒരു ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് ചെന്നൈയിലായിരുന്നു ഇവരുടെ ഷോ. അപ്പോൾ വന്നിട്ട് 5 ദിവസം കൊണ്ടാണ് ഇവർ ഈ ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഷോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ജംബോ സർക്കസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ കുറഞ്ഞ സമയത്ത് ഇവർ ഷോ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ മുന്നോട്ട് കയറി കേട്ടോ. എൻട്രൻസ് കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ്റെ ഒരു കൗണ്ടർ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഓൺലൈനായിട്ടുള്ള പേയ്മെൻ്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അതിനും ഇവിടെ കൗണ്ടറുണ്ട്. കയറി ചെല്ലുമ്പോഴേ കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവിങ് ക്രാഫ്റ്റുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതും മൃഗങ്ങളുടെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമാണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുറകിൽ ജംബോ സർക്കസിൻ്റെ ചരിത്രത്തിലെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഫോട്ടോ വോളും കാണാം. തമ്പിൻ്റെ സ്റ്റൈലെന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് ഇവരിവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോ തുടങ്ങാൻ സമയമായപ്പോഴത്തേന് നല്ല തിരക്കുകളൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സർക്കസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ദാ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കാണുന്നതാണ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ. 2000 പേർക്ക് ഒരേ സമയം കാണാവുന്ന രീതിയിലാണ് ഇവർ ഈ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റിൻ്റെ പ്രൈസ് റേഞ്ചിനനുസരിച്ചാണ് നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ 300-ൻ്റെ ഒക്കെ ആണെങ്കിൽ കുറച്ച് പ്രീമിയം കാറ്റഗറിയാണ്, അത് ഏറ്റവും ഫ്രണ്ടിലായിട്ടൊക്കെ വരും. അപ്പം ദീപം തെളിച്ചാണ് ഈ ഒരു സർക്കസ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കലാകാരന്മാരെല്ലാം സ്റ്റേജിലേക്ക് വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ഇതുപോലെ ഊഞ്ഞാലിൻ്റെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഷോ തന്നെ ആയിരുന്നു. അത് എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഇവരെടുക്കുന്ന ആ ഒരു റിസ്ക്കും എഫേർട്ടും ഒക്കെ ഇവരെ അഭിനന്ദിക്കുക തന്നെ നിവൃത്തിയുള്ളൂ. 2 മണിക്കൂറാണ് ഈ ഒരു ഷോയുടെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പുതിയ ഇനങ്ങളൊക്കെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് double ring acrobat, dog act, Mexican wheel, Tanzanian കലാകാരന്മാരുടെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, അങ്ങനെ തുടങ്ങിയ പുതിയ ഇനങ്ങളൊക്കെ ഇവരിവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കുട്ടികളുമൊക്കെ വന്നിട്ട് 2 മണിക്കൂർ നല്ല മടുപ്പില്ലാതെ കാണാൻ പറ്റിയ ഒരു ഷോ തന്നെയാണ് ഈ ഒരു ജംബോ സർക്കസ് എന്ന് പറയുന്നത്. അത് പണ്ടൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇത് അറിയാനായിട്ട് സാധിക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലുള്ള ഷോകളൊക്കെ വരാൻ വേണ്ടി കാത്തിരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോയുടെ താഴെ. ഇന്നത്തെ ഈ ഒരു ഷോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഈ ഡോഗ് ആക്ട് എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവരതിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. കാണികളെ എല്ലാം ഇവരെ രസിപ്പിക്കുമെങ്കിലും എത്രത്തോളം റിസ്ക് ഉണ്ടെന്ന് നമുക്ക് ഓരോ ആക്ടിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഷോയുടെ തുടക്കം മുതൽ നമ്മൾ ഒരേ സമയം രസിപ്പിക്കുകയും അതുപോലെ തന്നെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതാണ് ഓരോ ഇവൻറ്റും. സോ നമ്മൾ വീഡിയോ കാണുന്നതിലുപരി നമ്മൾ ആ ഷോ ചെന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു റിയൽ ബ്യൂട്ടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നിങ്ങൾ എന്തായാലും പോയി കാണേണ്ട ഒരു ഷോ തന്നെയാണ്. ഓരോ ആക്റ്റും കഴിയുമ്പോഴും അവിടെ ഓരോ എക്യുപ്മെൻസും മാറ്റുന്ന ആ ഒരു ജീവനക്കാരുടെ വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. അവരെത്ര പെട്ടെന്നാണ് അതൊക്കെ സെറ്റ് ചെയ്ത് അടുത്ത ഒരു ഇവൻറ്റിലേക്ക് പോകുന്നതെന്ന് നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന കലാകാരന്മാർ ഉൾപ്പെടെ ആ ഒരു ജീവനക്കാരുടെ എഫേർട്ടോടെയാണ് ഈ ഒരു ഷോയെ വിജയിപ്പിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ഷോയിൽ എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു ആക്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എത്രത്തോളം റിസ്ക് ഉണ്ട് ഈ ഒരു ആക്ടിന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് കൂടാതെ തന്നെ നമ്മുടെ റെഗുലറായിട്ടുള്ള മരണക്കിണർ റൈഡും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഇവരുടെ ആ ഒരു ആക്റ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അഭ്യാസ പ്രകടനങ്ങൾ മാത്രമല്ല, ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസുകളും നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഷോ കണ്ടിറങ്ങി. അപ്പോൾ ഫുൾ വീഡിയോ എന്തായാലും നമുക്ക് കാണിക്കാൻ പറ്റില്ല, നിങ്ങൾ പോയി തന്നെ അത് കാണണം. അപ്പോൾ കണ്ടാലേ ഉള്ളൂ അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് ലൈവായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ടെൻറ്റിൻ്റെ ഒരു ബ്യൂട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഷോ എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാനും നമ്മുടെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് ഇത്. അപ്പോൾ ഷോയുടെ ടൈം മറക്കണ്ട, 1 മണി, 4 മണി, 7 മണി. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ. Bye bye.